അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ചാലിക്കടവ് പാലത്തിൽ നിന്ന് താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. ശനിയാഴ്ച രാത്രി 12ഓടെയാണ് കാർ 50 അടി താഴ്ചയിലേക്ക് മറിഞ്ഞത്.
നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ചാലിക്കടവ് പാലത്തിന്റെ കൈവരി തകർത്ത് 50 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. കാർ ഓടിച്ചിരുന്നയാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചാലിക്കടവ് പാലത്തിൽ ശനിയാഴ്ച രാത്രി 12ഓടെയാണ് അപകടമുണ്ടായത്. കോതമംഗലം ഭാഗത്തു നിന്നും കിഴക്കേക്കര ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. പാലത്തിന് സമീപത്തെ ആശുപത്രിയുടെ പൈപ്പിൽ തീർത്ത മതിൽ തകർത്ത് കാർ പാലത്തിന് താഴെയുള്ള ലിങ്ക് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.